Subha Nair vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം 2 മണിയൊക്കെ ആയി കേട്ടോ. ഞാനേ രാവിലെ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തിരുനക്കര കൃഷ്ണനെ കാണാൻ പോയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇന്ന് ഒരുപാട് സമയം പോയി, എന്നാലും മനസ്സിന് നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു സുഖമായിരുന്നു അവിടെ ഇരുന്നപ്പോൾ. നമ്മൾ ബാക്കി ഓയിലിൻ്റെ ടെൻഷനോ ഓയിൽ, പക്ഷേ എനിക്കിന്ന് ഉച്ചയ്ക്ക് ഞാൻ പിന്നെ വന്ന് കഴിഞ്ഞാണ് നമ്മൾ ഇതാക്കിയത് കേട്ടോ. പിന്നെ അത് ആ ടെൻഷനൊക്കെ ഒന്ന് മറന്ന് നമ്മൾ അവിടെ അമ്പലത്തിൽ കുറച്ച് നേരം ഒന്ന് ഇരിക്കേണ്ടി വന്നു. എന്താണെന്നറിയുമോ, ഇന്ന് ധന്വന്തര അർച്ചനയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാനും, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അപ്പോൾ അവിടെ ഒരു വലിയ പൂജയെന്ന് പറയാൻ പറ്റത്തില്ല, തിരുമേനി നമ്മുടെ അകത്തെ പൂജ കഴിഞ്ഞതിന് ശേഷം, അതായത് 10:30-ക്ക് ശേഷമാണ് കേട്ടോ വെളിയിലൂടെ. ഞാൻ വിചാരിച്ചത് ഞാൻ തൊഴുതിട്ട് നമ്മുടെ 10:30-യുടെ ആ പൂജ കണ്ട് തൊഴുതിട്ട്, ഒരുപാട് നാളായി ആ ഒരു പൂജ ആ ഒരു സമയത്ത് ഞാൻ പോയിട്ട്, അല്ലെങ്കിൽ മിക്കവാറും പാർലർ വെളിയിലായിരുന്ന ടൈമിൽ ഞാൻ അമ്പലത്തിൽ കയറിയിട്ടായിരുന്നു ഞാൻ പാർലർ വന്ന് തുറക്കാറ് പതിവ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ടൈമിൽ വീട്ടിൽ തന്നെ പാർലറായതിനു ശേഷം ഞാൻ അങ്ങനെ ഒരു വ്യാഴാഴ്ച അങ്ങനെ ഒന്ന് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നങ്ങ് മോള് സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് കരുതി ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പം റെസിപ്റ്റ് എടുത്തുകൊണ്ട് വാ, ഇവിടെ ഇരിക്കുക, കസേരയൊക്കെ എനിക്കിട്ട് തന്നു കേട്ടോ. ഒത്തിരി അമ്മമാർ ഇങ്ങനെ ഇരിക്കുമായിരുന്നു നിലത്ത്. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ നിലത്ത് കുത്തി ഇരിക്കത്തില്ല, എനിക്ക് ചമ്രം പടഞ്ഞിരിക്കത്തില്ല കേട്ടോ, എനിക്ക് വലിയ പാടാണ് അങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഇരിക്കത്തില്ല, തന്നെയല്ല ഒരുപാട് സമയമൊക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ലടി ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എന്താ റെസിപ്റ്റ് എടുത്തുകൊണ്ടൊക്കെ വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ റെസിപ്റ്റൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് നമ്മൾ ഒരു പൂജ, നമ്മൾ ഐശ്വര്യ പൂജ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ വിളക്കത്തോട്ട് പൂവിട്ട് അങ്ങനെ ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഒരു 2 മണിയായി ഞാൻ വീട്ടിൽ വന്നപ്പോളേ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇട്ട് നോക്കി എനിക്ക് തൃപ്തി വന്നിട്ടുള്ള ഒരു പായ്ക്കാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. എനിക്ക് വാട്സപ്പിൽ 2-3 ടീനേജ് പിള്ളേരാണ് കേട്ടോ. ചേച്ചി വിഷുവൊക്കെ അല്ലേ, നന്നായിട്ട് വെളുക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗ്ഗം ഇതിനകത്തൂടെ പറഞ്ഞതാ ചേച്ചി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഓയിൽ കൊണ്ടത്തേക്ക്, ഓയിൽ തേച്ച് ഒരാഴ്ചയാകുമ്പോൾ നല്ല കളർ ഒരു വിലയെന്ന് ചോദിച്ചു. ചേച്ചി ഓയിലൊന്നും തേച്ചോണ്ട് നിൽക്കാൻ സമയമില്ല, ഞങ്ങൾക്ക് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഞങ്ങൾ ഓയിൽ വാങ്ങിക്കാം, ഞങ്ങൾക്ക് 2-3 മാസത്തേയും കൂടെ ഉള്ളൂ അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പം നമുക്ക് നല്ലൊരു മുഖത്തിന് ഇടുമ്പോൾ നമുക്ക് കുറേ ദിവസം അടുപ്പിച്ച് വേണമെങ്കിലും ഒക്കെ ഇടാവുന്ന ഒരു പായ്ക്കാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് വാഷ് ചെയ്യണം, അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ പിന്നെ ഇവിടെ ഒരു ജ്യൂസ് കടയിൽ നിൽക്കുന്ന എൻ്റെ ഒരു അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ പറഞ്ഞില്ലേലും പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് വീണ്ടും ആ തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അവിടെ ഇങ്ങനെ ക്യാരറ്റ് ജ്യൂസ് അടിക്കുന്നിടത്ത് ഒരു വലിയ പാത്രത്തിൽ ക്യാരറ്റ് ഇട്ട് വെച്ചേക്കുക പതിവ്. അതായത് അവർ നന്നായിട്ട് കഴുകിയല്ല ആ ഇതിനകത്തിട്ട് വെക്കുന്നത്. ക്യാരറ്റ് വാങ്ങിച്ച് ഈ വെള്ളത്തിലോട്ടിട്ട് വെച്ചിട്ട് ആ വെള്ളത്തിനകത്ത് നിന്ന് എടുത്ത് ജ്യൂസ് അടിച്ച് തരുവാ നമുക്ക് ചെയ്യുന്നത്. നമ്മളത് നല്ല സുന്ദരമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും കുടിച്ചിട്ടിങ്ങ് പോരും. പക്ഷേ ആ കൈയിട്ട് എടുത്തുകൊണ്ട് ഇരുന്ന ഒരു കൊച്ച് എൻ്റെ അടുത്ത് ത്രെഡ് ചെയ്യാൻ വന്നപ്പം കൈ നിറച്ച് കറുത്ത് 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 കറുത്തിരിക്കുന്നു കൈയുടെ ഒരു ഭാഗം. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പം ഇങ്ങനെ പിടിക്കണ്ടേ നമുക്ക് ഇങ്ങനെ ത്രെഡ് ചെയ്യാൻ നേരം? അപ്പോൾ ഞാൻ ചോദിച്ചു, കയ്യേൽ എന്നാ മുഖത്തിനൊക്കെ നല്ല കളറുണ്ട്, കയ്യേൽ എന്ത് പറ്റിയതാന്ന് പറഞ്ഞു. ചേച്ചി ഇങ്ങനെ ഒരു ജ്യൂസ് കട ഞാൻ കുറച്ച് നാൾ നിന്നു, അപ്പം കൈയും ഫുള്ള് ക്യാരറ്റിനകത്ത് മുക്കി. അപ്പോൾ ആ ക്യാരറ്റിനകത്തെ വിഷം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി അത് കണ്ടിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഓയിൽ തേച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൈയൊക്കെ നല്ല നോർമലായി കേട്ടോ. കയ്യെ ഇങ്ങനെ ഫുള്ള് കറുപ്പായിരുന്നു കേട്ടോ. പിന്നെ ഓയിലൊക്കെ കൊടുത്ത് അതിൻ്റെ കൈ നോർമലായി. അപ്പോൾ ഒന്ന് വിചാരിച്ച് നോക്കിക്കേ, ക്യാരറ്റ് എന്നല്ല ഏത് പച്ചക്കറിയിലും ഇതുപോലുള്ള വിഷമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പച്ചക്കറിയെല്ലാം ഉപ്പിനകത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ എടുക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മുടെ മുഖത്താണ് ഈ ക്യാരറ്റ് തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് വെക്കുക, ഒരു കുറച്ച് ഉപ്പ് കല്ലും കൂടെ അതിനകത്തിട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് പിറ്റേ ദിവസം കഴുകി അതിനെ കട്ട് ചെയ്ത് ഒന്ന് പുഴുങ്ങാൻ വെക്കുക ആവിയിൽ. ഇതൊക്കെ മെനക്കേടായിട്ട് ആരും കരുതരുത് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് സ്കിന്നിന് നല്ല കളർ വരാനും കുഞ്ഞു പിള്ളേരുടെ മുഖത്ത് വരെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചിലപ്പം കളറൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്ത് മാറ്റി വെച്ചിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറി നന്നായിട്ട് അരയ്ക്കുക. ആ അരച്ചെടുത്ത ക്യാരറ്റിനകത്തോട് നമ്മുടെ പുളിക്കാത്ത കട്ട തൈരും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖം നിറച്ച് തേച്ച് കൊടുക്കുക, കഴുത്തേലും തേച്ച് കൊടുക്കുക, കയ്യിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് പെട്ടെന്ന് മുഖത്തേക്കൊന്ന് അബ്സോർബ് ആകാതിരിക്കുന്ന പോലെ നമുക്ക് തോന്നും ഇട്ട് കഴിയുമ്പോൾ. കാരണം ഒരു പിരു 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 പിരുന്ന് തൈരിൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളതും കൊണ്ട് നമുക്ക് കടലമാവ് മുൾട്ടാണി മുട്ടിയൊക്കെ ഇടുന്ന പോലെ പെട്ടെന്ന് ഡ്രൈ ആവത്തില്ല. കുറച്ചൊരു സമയം എടുത്ത് ഇത് ഡ്രൈ ആവത്തുള്ളൂ. അങ്ങനെ ഇരിക്കട്ടെ, നമ്മൾ ഏതായാലും ഒരു കാര്യത്തിന് മെനക്കെടുമല്ലേ, കുറച്ച് നേരം അത് നമ്മുടെ മുഖത്തിരിക്കട്ടെ. അപ്പോൾ കുറച്ച് നേരം ഒരു മുക്കാൽ മണിക്കൂർ മുഖത്തിരുന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത്, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് അതിനെ ഒന്ന് കഴുകിക്കളഞ്ഞ് മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, നല്ല ബ്രൈറ്റാവും മുഖം കേട്ടോ. നമുക്ക് നല്ലൊരു കളർ നമ്മുടെ മുഖത്ത് വരുന്ന പോലെ തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മാറ്റം നമ്മുടെ മുഖത്ത് നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് പിന്നെ ഇട്ടിട്ട് പ്രത്യേക മോയ്സ്ചറൈസറോ അലോവേര ജെല്ലും കൊണ്ട് ഞാൻ പറയുമല്ലോ, നമ്മുടെ ഫ്രഷ് അലോവേരയാണ് ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസർ. അപ്പോൾ അതൊന്നും ഇട്ട് തേച്ച് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഈ ക്യാരറ്റിൻ്റെ ഗുണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. ക്യാരറ്റ് നമ്മുടെ കളറിനെ തരും, ഉള്ളിലേക്ക് കഴിച്ചാലും നമ്മുടെ കളറിനെ തരും. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു തന്നില്ല, അതെപ്പോഴും നിങ്ങൾ മനസ്സിൽ കരുതിക്കോണം. ക്യാരറ്റ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ വണ്ടിയിലെടുത്തിട്ടും ഇങ്ങനെ ഒരുപാട് നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു കാര്യമല്ലേ. അവിയലിനകത്തും നമ്മൾ എപ്പോഴും ക്യാരറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ കളർ തരാനും നമ്മുടെ ഉള്ളിലേക്ക് കഴിച്ചാലും നല്ല ഗുണമാണ്. നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ കഴുകിയിട്ടെടുത്ത് ജ്യൂസ് അടിക്കാനൊന്നും നിൽക്കില്ല കേട്ടോ. ദൈവത്തെ ഓർത്ത് ഞാൻ ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയണമെന്ന് വിചാരിക്കും, ഞാൻ മറന്നു പോകും ചില സമയങ്ങളിൽ. അപ്പോൾ ഇന്ന് ക്യാരറ്റിൻ്റെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് അത് ഓർത്തത് ഞാൻ കേട്ടോ. ആ കൊച്ച് ആ ബൗളിനകത്തോട്ട് ആ വെള്ളം ക്യാരറ്റ് ഇട്ട് വെച്ച് ആ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ എടുത്ത് എപ്പോഴും ജ്യൂസ് അടിക്കുന്ന ആ ഒരു പരിപാടി ചെയ്ത് അതിൻ്റെ കൈ ഫുള്ള് കറുത്തുപോയി. അപ്പോൾ അതിനകത്ത് മുക്കി മുക്കി എടുത്തതാണെന്നാണ് പറഞ്ഞത് കൈ അങ്ങനെ ഇരുന്നത്. പിന്നെ അവിടെ ഇപ്പം പോകുന്നൊന്നുമില്ല, അവിടെ കടയിലേതൊക്കെ നിർത്തി. എന്നാലും ഏത് കടയാണെന്നോ എവിടെയാ നിന്നതെന്നോ ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ക്യാരറ്റിനകത്തെ ആ ഒരു വിഷാംശം. നമുക്ക് അതുപോലെ കെമിക്കൽ അടിച്ചാണ് എല്ലാ പച്ചക്കറികളും. ഇപ്പോൾ ക്യാരറ്റിൻ്റെ കാര്യം, അപ്പം നമ്മളത് ഒരിക്കലും നേരിട്ട് നമ്മൾ നല്ല വെളുപ്പിച്ചൊക്കെ വെച്ചേക്കുന്ന നമ്മുടെ ഫേസിലേക്ക് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. തലേ ദിവസം ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം നന്നായിട്ടത് വാഷ് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ട് ആറിയിട്ട് തണുത്തിട്ട് അടിച്ചെടുത്ത് അതിനകത്തേക്ക് വേണം തൈര്. നല്ലപോലെ ആറിയതിന് ശേഷം വേണം കേട്ടോ തൈര്. തൈരും ക്യാരറ്റും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ മുഖത്തിന് നല്ല കളർ വരും. വിഷുവൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവർക്കും എവിടെയെങ്കിലുമൊക്കെ പോകണമായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാനുണ്ട്. വിഷു കഴിയുമ്പോൾ നമ്മുടെ ഓയിലിന് ചിലപ്പോൾ ഒരു കുറച്ച് പൈസ, ഒരു 50 രൂപ കൂട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കൊരു പ്ലാനുണ്ട്. പറ്റുന്നില്ല മക്കളെ, പറ്റുന്നില്ല. അതുപോലെ വില എരച്ച് കയറുക. ഞാൻ കഴിഞ്ഞ ദിവസം 15 കിലോയെ ഉണ്ടാക്കിയുള്ളത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇത് വാങ്ങിക്കാൻ നേരം പിന്നെയും വില കുതിച്ചുയരുവാണ്. ഒരു രക്ഷയേയില്ല. തേങ്ങ വെന്ത വെളിച്ചെണ്ണ ആക്കി ഒന്ന് എടുത്ത് തരുന്നതിന് നല്ല പ്രൈസാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളും ഈ 10 ആയുർവേദ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ അതിന് നല്ല വിലയാണ് ആകുന്നത്. പിന്നെ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുന്നു വിഷുവായിട്ട് ഓയിലിന് എന്തെങ്കിലും ഒരു ഓഫർ തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീരുമാനിച്ചില്ല, വിഷുവിൻ്റെ അന്ന് മാത്രം എന്തെങ്കിലും ഒരു ചെറിയ ഓഫർ തന്നാൽ കൊള്ളാവുന്നുണ്ട്. ഒന്നും തീരുമാനിച്ചില്ല. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ചേച്ചി വിഷുവായിട്ട് ഓഫർ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇതാരും ഒന്നും ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെയാണല്ലോ ഓഫർ തരുന്നില്ലേ തരുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. ഈ മുടിയെ തേക്കുന്ന ഹെയർ ഓയിലിനൊക്കെ ആണെങ്കിൽ ഓഫർ കൊടുക്കാം, എങ്കിലും അവർ പോലും അവർക്ക് കാട്ടിക്കൂടെ നടന്ന് കയ്യുന്നിയോ അതും ഇതും പറിച്ച് ആ എണ്ണയ്ക്കകത്ത് വെളിച്ചെണ്ണയാണ് അവർ വാങ്ങിക്കുന്നത്. വെളിച്ചെണ്ണ വാങ്ങിച്ച് കാട്ടിക്കൂടെ നടക്കുന്ന കയ്യുന്നിയോ അതും ഇതും ഒക്കെ പറിച്ചിടുന്നവർ പോലും വിഷുവിന് ഓഫർ കൊടുക്കുന്നില്ല ഈ ഒരു ടൈമിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വില കൂടുവാണ് തേങ്ങായ്ക്കും വെളിച്ചെണ്ണയ്ക്കും. പിന്നെ തേങ്ങ എന്താ വെളിച്ചെണ്ണ ഉണ്ടാക്കി തരുന്നവർക്കും ഒക്കെ എനിക്ക് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ നിങ്ങളുടെ കയ്യിൽ എത്തുന്നിടം വരെ അതിനെന്തെല്ലാം പ്രോസസ്സിങ് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ എന്നോടിങ്ങനെ തരുതരുത് ഒത്തിരിയും പേര് ചോദിക്കുന്നുണ്ട്, വിഷുവിൻ്റെ അന്ന് മാത്രം എന്തെങ്കിലും താ ചേച്ചി എന്ന് പറയുന്നവരും ഉണ്ട്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചില്ല. വിഷുവിൻ്റെ അന്ന് ചിലപ്പോൾ സർപ്രൈസായിട്ട് എന്തെങ്കിലും ഒരു ഓഫർ തരണമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ നടക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ കാര്യം എന്താണെന്ന്. അപ്പം വിഷുവിൻ്റെ പിറ്റേ ദിവസം മുതൽ, അതായത് 15-ാം തീയതി മുതൽ നമ്മൾ ഒരു 50 രൂപ ചിലപ്പോൾ ഇത് നോക്കട്ടെ, ഒരു 2-3 ദിവസം കൂടെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ആ 15 കിലോ കഴിഞ്ഞ് ഞാനൊരു 20 കിലോ മേടിച്ചിട്ട് നല്ല ക്യാഷായി. അതിൻ്റെ മേടിച്ചതിൻ്റെ കുറേയും കൂടെ മേളിപ്പോയി. അപ്പോൾ എന്തായാലും ആലോചിച്ചിട്ട് പറയാം. എന്തായാലും ഞാൻ എൻ്റെ ഒരു ഇത് തന്നെ ഞാൻ എത്ര വില കൂടിയാലും തേങ്ങാ വെന്ത വെളിച്ചെണ്ണയിലും വൈറ്റമിൻ ഓയിലും മാത്രം ഇതിലാണ് ഞാൻ എൻ്റെ ഓയിൽ പ്രിപ്പയർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഓയിലിന് ഇപ്പോഴും ഒരേ ഗുണമായിട്ട് നിൽക്കുന്നത്. വെച്ച് സാധാ വെളിച്ചെണ്ണ മേടിച്ചൊന്നും എന്തായാലും ഞാൻ കലക്കി കാച്ചി നിങ്ങൾക്ക് തരത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ആലോചിച്ചോണം. അപ്പോൾ ഈ ഒരു റേറ്റിൽ എനിക്ക് ചിലപ്പോൾ 15-ാം തീയതി മുതൽ ഞാനൊരു 50 രൂപ കൂട്ടിയെന്ന് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നിങ്ങളെ ഓയിൽ ഉണ്ടാക്കുന്നത് കാണിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഞാൻ 15 കിലോയിൽ നിന്ന് ഉണ്ടാക്കുന്നുള്ളതെന്ന് പറഞ്ഞായിരുന്നു. കാരണം അത് കഴിഞ്ഞ് ഞാൻ 2 പ്രാവശ്യം മേടിച്ച് കേട്ടോ. ഇനി വില കൂടും എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിവിടെ 2 പ്രാവശ്യം കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നല്ല വിലയായി. ഞാൻ അന്ന് വാങ്ങിച്ചതിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞ പോലെ അതുപോലെ വിലയായി. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചു, തേങ്ങയുടെ കാര്യങ്ങളും ഒക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് വില കൂടും എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ നമ്മുടെ ഓയിൽ ഇതുപോലെ കളർ വരാനും ഗ്ലോ വരാനും ചിക്കൻ ബോക്സ് വന്ന പാട്, നിങ്ങളുടെ മുഖത്തെ കറുത്ത പാടുകൾ, നിങ്ങളെ കഴുത്തേലെ പാടുകൾ, കരിമംഗല്യം, ഒരുപാട് പേര് എനിക്കതാണ് ഏറ്റവും ഒരു അത്ഭുതം. കരിമംഗല്യം മാറി മാറി ഒരുപാട് എക്സ്പെൻസീവായ ക്രീമുകൾ തേച്ചിട്ട് മാറാത്ത കരിമംഗല്യം ശുഭയുടെ ഓയിൽ കൊണ്ട് മാറി എന്ന് പറയുമ്പോഴുള്ള ആ ഒരിത്, നമ്മുടെ എണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ പുറകിലുള്ള ഇത്രയും എന്താ പറയുന്നത്, ആ ഒരു ഇതും കൊണ്ട് മാത്രമാണെന്ന് എനിക്കറിയാം നിങ്ങളുടെ മുഖത്തെ ഓരോ പ്രശ്നങ്ങൾ മാറിയത്. അതുകൊണ്ട് നമുക്ക് ഒരു 50 രൂപ കൂട്ടണം എന്നാലോചിച്ചിരിക്കുന്നു ഞാൻ 15-ാം തീയതി മുതൽ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഓയിൽ ഇപ്പം ഇരിക്കുന്ന ഓയിൽ ഞാൻ സാധാ നിങ്ങളുടെ തരുന്ന റേറ്റിലാണ് ഇപ്പം കൊടുക്കുന്നത്. വിഷുവിൻ്റെ അന്ന് വരെ കൊടുക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. 15-ാം തീയതി മുതൽ ഞാൻ 50 രൂപ കൂട്ടും, അല്ലാതെ എനിക്ക് നിവർത്തിയില്ല, അതുകൊണ്ടാണ്. പിന്നെ വൈറ്റമിൻ ഓയിലാണെങ്കിൽ അതിനും വില കൂടി, എല്ലാ കാര്യങ്ങൾക്കും വില കൂടി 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 വരിക. അപ്പം നിങ്ങളുടെ കയ്യിൽ അത് എത്തിക്കുമ്പോൾ അത്രയും പവിത്രമായിട്ടും അത്ര ഞാൻ എങ്ങനെയാണോ ഉണ്ടാക്കി തുടങ്ങിയ അതേ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഒരു 50 രൂപ കൂട്ടണം എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ക്യാരറ്റും തൈരും കൂടെ ഫേസിലിട്ട് നോക്കണം. ആ ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ വരും കേട്ടോ. പെട്ടെന്ന് എൻ്റെ ഓയിലില്ലാത്തവരും ഈ പിള്ളേർ, ടീനേജ് പിള്ളേർക്ക് മുതൽ നമ്മുടെ ഈ മുഖത്ത് ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വിഷു ആകുമ്പോൾ എല്ലാവരും നല്ല സുന്ദരികളായിട്ടിരിക്കട്ടെ. അപ്പോൾ ബൈ.